ഇന്നലെ നടന്ന പ്രധാന കുറ്റകൃത്യങ്ങൾ. police ഉദ്യോഗസ്ഥനെ കുത്തിയ പ്രതി പിടിയിൽ. തിരുവനന്തപുരം കരമനയിൽ police ഉദ്യോഗസ്ഥന് കുത്തേറ്റ സംഭവത്തിൽ പ്രതി പിടിയിൽ. നെടുങ്കാട് തീയമങ്കരെ സ്വദേശി ലിജോയാണ് പിടിയിലായത്. കരമന police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ ജയചന്ദ്രനാണ് കുത്തേറ്റത്. നെടുങ്കാട് പ്രദേശത്തെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം ചോദ്യം ചെയ്ത police ഉദ്യോഗസ്ഥനെ ലിജോ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ആക്രമണം നടത്തിയ ശേഷം പ്രതി ഓടി രക്ഷപ്പെട്ടു. I B ഉദ്യോഗസ്ഥയുടെ മരണം ഒളിവിലുള്ള സുഹൃത്തിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി. തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥയെ ജീവനൊടുക്കിയ സംഭവത്തിൽ യുവതിയുടെ സുഹൃത്തായിരുന്ന സുകാന്ത് സുരേഷിനെതിരെയാണ് ബലാത്സംഗ കുറ്റം ചുമത്തിയത്. ലൈംഗിക പീഡനത്തിന് തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് നടപടി. സുകാന്ത് സുരേഷിനെ കഴിഞ്ഞ ദിവസം കേസിൽ പ്രതി ചേർത്തിരുന്നു. ഒളിവിലുള്ള സുകാന്ത് സുരേഷിനെ police ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുമുണ്ട്. ഇതിന് പിന്നാലെ സുകാന്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉദ്യോഗസ്ഥ പേട്ടയിൽ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ട് ഒന്നര ആഴ്ച പിന്നിടുകയാണ്. തോക്ക് നന്നാക്കുന്നതിനിടെ പോലീസുകാരന്റെ കയ്യിൽ നിന്ന് വെടിപൊട്ടി വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് പരിക്കേറ്റു. കണ്ണൂർ തലശ്ശേരി police സ്റ്റേഷനിലാണ് സംഭവം. പോലീസുകാരന്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ വെടിപൊട്ടുകയായിരുന്നു. വെടിയേറ്റ് തറയിൽ നിന്ന് ചീളി തെറിച്ചാണ് വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് പരിക്കേറ്റത്. സംഭവത്തിൽ തോക്ക് കൈകാര്യം ചെയ്ത സി പി ഒ സുബിനെ സസ്പെൻഡ് ചെയ്തു. പാറാവ് ഡ്യൂട്ടിയിലായിരുന്ന സി പി ഒ ഡ്യൂട്ടി മാറുന്നതിനിടയിലാണ് വെടിപൊട്ടിയത്. തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ച യുവാവ് പാതി വെന്ത ശരീരവുമായി തൂങ്ങി മരിച്ചു. പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ച യുവാവാണ് പാതി വെന്ത ശരീരവുമായി തൂങ്ങി മരിച്ചത്. പാലക്കാട് കൂറ്റനാട് കരിമ്പ പാലക്ക പീടികയിലാണ് സംഭവം. മലപ്പുറം നടുവട്ടം പറവാടത്ത് വളപ്പിൽ ഷൈബു ആണ് മരിച്ചത്. മദ്യപിച്ചെത്തി ഷൈബു ഭാര്യയെ സ്ഥിരം മർദ്ദിച്ചിരുന്നു. ഇതേ തുടർന്ന് ഭാര്യ കഴിഞ്ഞ കുറച്ചു നാളുകളിലായി പാലക്കാട്ടെ സ്വന്തം വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഭാര്യയുമായുള്ള പിണക്കം പറഞ്ഞു തീർത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എത്തിയതായിരുന്നു ഷൈബു. എന്നാൽ ഭാര്യ തിരികെ പോകാൻ തയ്യാറായില്ല. ഇതോടെ ഷൈബു പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. സംഭവം കണ്ട ഭാര്യയുടെ ബന്ധുക്കൾ ഓടിയെത്തി തീ കെടുത്തി. ഇതിന് പിന്നാലെ ബൈക്കുമായി ഷൈബു സ്ഥലത്ത് നിന്ന് പോയി. തുടർന്ന് ഭാര്യയുടെ ബന്ധുക്കളും നാട്ടുകാരും നടത്തിയ തിരച്ചിലിലാണ് പ്രദേശത്തെ കിണറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ ഷൈബുവിനെ കണ്ടെത്തിയത്.